അവതാരകയും റേഡിയോ ജോക്കിയുമായ RJ അഞ്ജലിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം കനക്കുന്നു. അഞ്ജലിയും സുഹൃത്ത് നിരഞ്ജനയും കൂടി ചെയ്ത പ്രാങ്ക് കോളാണ് വലിയ വിവാദമായിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി പേരാണ് അഞ്ജലിയെയും നിരഞ്ജനയെയും വിമർശിച്ച് രംഗത്ത് വന്നത്. പ്രാങ്ക് കോൾ എന്ന പേരിൽ സ്ത്രീകളെ അടക്കം ടോർച്ചർ ചെയ്ത് സംസാരിക്കുന്നു എന്നാണ് പൊതുവെ ഉയരുന്ന പരാതി. ബ്യൂട്ടി പാർലർ നടത്തുന്ന സ്ത്രീയെ വിളിച്ച് മെഹന്തി ഇടുന്നതുമായി ബന്ധപ്പെട്ട അനാവശ്യമായ രീതിയിൽ സംസാരം നടത്തുന്ന അഞ്ജലിയുടെ വീഡിയോയാണ് വിമർശനങ്ങൾക്ക് കാരണം. സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇടണം, എത്രയാണ് റേറ്റ് എന്നാണ് ചോദിക്കുന്നത്. മാന്യമായ ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ത്രീയെ വിളിച്ച് ഇമ്മാതിരി തന്തയില്ലായ്മ പറഞ്ഞിട്ട് വെളുക്കച്ചിരിക്കുക എന്നതിനെ പ്രാങ്കായി പരിഗണിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും തോന്നില്ലെന്നാണ് പ്രേക്ഷകരുടെ കമന്റ്. മലയാളികളുടെ സാംസ്കാരിക അധപ്പതനം ഏതുവരേക്കും വന്നെത്തി നിൽക്കുന്നു എന്നതാണ് ഇക്കാലഘട്ടത്തിലെ ഇത്തരം റീലുകൾ സൂചിപ്പിക്കുന്നതെന്നും പലരും അഭിപ്രായപ്പെടുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോനാമിഷി എന്ന യുവതി പങ്കിട്ട ഒരു കുറിപ്പും ചർച്ചയാവുകയാണ്. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത് എന്ന് അറിഞ്ഞാൽ നല്ലതായിരുന്നു. പ്രാങ്ക് കോൾ എന്നൊക്കെ പറഞ്ഞ് ഇമ്മാതിരി ടോർച്ചറൊക്കെ ഭയങ്കര ഓവറാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥ എന്തോരം ഭയാനകമാകും എന്നറിയണം എങ്കിൽ അത് അനുഭവിക്കണം. ഡ്രസ്സിന്റെ റേറ്റ് ചോദിക്കാൻ വിളിച്ചിട്ട് അക്കൗണ്ടിൽ എത്രയാ ഇടേണ്ടത്, നിന്റെ റേറ്റ് ആണ് എന്ന് പറയുന്ന സമൂഹത്തിൽ അതിനെതിരെ 1000 വട്ടം വിളിച്ചു പറയുമ്പോൾ അത് അനുഭവിക്കുന്ന വിഷമം എത്രയാണെന്ന് അറിഞ്ഞാ പറയണേ. ഒരു സ്ത്രീയായ നിങ്ങൾ തന്നെ അവരെ വിളിച്ച് ഇമ്മാതിരി വർത്തമാനം പറഞ്ഞത് മോശമായി പോയി. കുറെ നാളുകളായി കാണുന്ന വീഡിയോസ് മൊത്തം ഇതുപോലെ എന്തെങ്കിലും ഉടായിപ്പുണ്ടാകും. ശരിക്കും നിങ്ങളുടെ ചില വീഡിയോസ് നല്ലതായിരുന്നു. മറ്റുള്ളവരെ ഹാം ചെയ്യുന്ന വിധത്തിൽ ഇത് വേണ്ടിയിരുന്നില്ല. വിയോജിപ്പ്. ഇങ്ങനെയാണ് സോനാമിഷി പ്രതികരിച്ചത്. ആണായാലും പെണ്ണായാലും വിവരക്കേടും അഹങ്കാരവും കാണിച്ചാൽ മലയാളികൾ വെറുതെ ഇരിക്കില്ല. അതിന് കടുത്ത ഭാഷയിൽ തന്നെ മറുപടിയും നൽകും. അതാണ് അഞ്ജലിക്കും ഇപ്പോൾ ഈ കിട്ടിയത്. വൈറലാകാൻ വേണ്ടിയും ആളെ കൂട്ടാൻ വേണ്ടിയും ചെയ്തതാണ്. പക്ഷേ അത് ഇത്രയും വലിയ പണിയാകുമെന്ന് കരുതിയില്ല. ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയെ ഇത്തരത്തിൽ അപമാനിച്ചത് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. എന്ത് പ്രാങ്കിന്റെ പേരിൽ ആണെങ്കിലും കാട്ടിക്കൂട്ടിയ നെറികേടിന് മലയാളിയുടെ പ്രതികരണം വളരെ മോശമാകും. മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് വീണയും സുഹൃത്തും അത്രയും മോശമായി സംസാരിച്ചിട്ടും അവർ ഒന്നും പ്രതികരിക്കാതെ ഫോൺ കട്ട് ചെയ്തു. അവിടെയും അവർ ഒരു മാന്യത പുലർത്തി. അത്രയും പോലും വിവേകവും വിവരവും നിങ്ങൾക്ക് ഇല്ലാതെ പോയല്ലോ വീണേ, ഇത്രയും അധപ്പതിക്കരുതായിരുന്നു.